എന്താണ് സ്ലീപ്പ് ആപ്നെ അഥവാ കൂർക്കം വലി?
ഈ സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രീക്ക് പദമാണ്. അതിൻ്റെ അർത്ഥം ശ്വാസം നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ കൂർക്കം വലിക്കുന്ന സമയത്ത് എന്താ പറ്റുന്നത് വെച്ചാൽ ശ്വാസനാളം അങ്ങോട്ട് അടഞ്ഞു പോവാണ്. എന്നിട്ട് ശ്വാസം കുറച്ച് നേരം നിൽക്കും. അതിനാണ് അത് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. കാരണം ഉറക്കത്തിലുണ്ടാകുന്നത്. പൊതുവേ നമ്മൾ അതിനെ പറ്റിയിട്ട് കൂർക്കം വലി എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രോബ്ലം എന്താ വെച്ചാൽ ഇത് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയും. അങ്ങനെ വരുമ്പോഴത്തേക്കും ആൾക്കാർക്ക് രാവിലെ എണീക്കുമ്പോൾ ആ ഒരു ടയേർഡ് ഫീലിംഗ് എല്ലാം ഉണ്ടാവും. എല്ലാവരും വിചാരിക്കും കൂർക്കം വലി വലിയ കുഴപ്പമില്ലാത്തൊരു പരിപാടി തന്നെ, നല്ല ഉറക്കത്തിൻ്റെ ലക്ഷണമല്ലേ. അതുകൊണ്ട് പലപ്പോഴും ഇത് മിസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ തടി കൂടുമ്പോൾ ഈ കൂർക്കം വലി കൂടാം. ചിലപ്പോൾ മെലിഞ്ഞ ആൾക്കാർക്കും വരാം. കാരണം മൂക്കടപ്പുണ്ടെങ്കിലോ മൂക്കിൽ ദശയുണ്ടെങ്കിലോ വരാം. അതേമാതിരി കുട്ടികൾക്കും കാണാം. കുട്ടികൾക്ക് വളരെ എളുപ്പമാണ്. കാരണം ഒന്നെങ്കിൽ ടോൺസിൽസ് വലുതായി നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മൂക്കിൻ്റെ പിന്നിലൊരു ഗ്ലാൻഡ് ഉണ്ട്, ഗ്രന്ഥി, എഡനോയിഡ്സ് പറഞ്ഞിട്ട്. എസ്പെഷ്യലി ഇപ്പോൾ കോവിഡിന് ശേഷം നമ്മൾ കാണുമ്പോൾ ഈ എഡനോയിഡ്സ് വല്ലാണ്ട് വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് കാരണവും ശ്വാസനാളം തടസ്സം വരും. അപ്പോൾ കുട്ടികളിലും ഈ കൂർക്കം വലി ഇപ്പോൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഈ എല്ലാ ഏജിലും, ഇപ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണും. കൂടുതലും പുരുഷന്മാരിലാണ് കാണുക. പക്ഷേ ഈ ഒരു മെനപ്പോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളിലും അത് നല്ലപോലെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ വിഭാഗം ആൾക്കാരെയും ഇത് ബാധിക്കും.
ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഇതുകൊണ്ട് എന്തെങ്കിലും റിസ്ക്കും കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ടോ?
കൂർക്കം വലിയാണ് മെയിൻ ലക്ഷണം. പിന്നെ ഉണ്ടാവുന്നത് രാവിലെ എണീക്കുമ്പോൾ തലവേദന. കാരണം ബോഡിയിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആൾക്കാർ വിചാരിക്കും തലവേദന മൈഗ്രെയിൻ ആണ് അല്ലെങ്കിൽ ചെന്നിക്കുത്താണെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കും. പിന്നെ പകൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഉറക്കം തൂങ്ങാനുള്ള ചാൻസസ് ഉണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോൾ, വണ്ടി ഓടിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കുറച്ചൊരു സെക്കൻഡ്സ് ആയിരിക്കും ആ ഉറക്കം തൂങ്ങി കണ്ണൊന്ന് അടയ്ക്കുന്നത്. അത് കാരണം ആക്സിഡൻസ് വരും. ഇപ്പോൾ ആക്സിഡൻസിൻ്റെ കുറേ ഡ്രങ്ക് ആൻഡ് ഡ്രൈവിങ് മാത്രമല്ല, ഈ ഒരു കൂർക്കം വലി കാരണവും ഉറങ്ങിപ്പോയിട്ടും പല ആക്സിഡൻസും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വരാം. അപ്പോൾ മെഷീനറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഈവൻ ആ ഒരു പണ്ട് റഷ്യയിലുണ്ടായിരുന്ന ചെർണോബിൽ ട്രാജഡിയൊക്കെ ഉറങ്ങിപ്പോയിട്ട് ആണ് പ്രശ്നമുണ്ടായതെന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു പ്രോബ്ലം വന്നിട്ട് ആൾക്കാർ ഇത് പല ജീവിതത്തിലും പല സൊസൈറ്റിയിലുള്ള പല ലെവലിലുള്ള ആൾക്കാരെയും ഇത് ബാധിക്കും.
പൊതുവെ നമ്മളെല്ലാവരും കൂർക്കം വലി ഉണ്ടോയെന്ന് പോലും അറിയുന്നില്ല. ആരും അതിനത്ര സീരിയസ് ആയിട്ട് കാണുന്നില്ല. അത് അത്ര സീരിയസ് ആയി കാണേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം കൂർക്കമ്പിലെ സൗണ്ടിൻ്റെ ആണ് ആ ഒരു ഇത് മാത്രമാണ് ആൾക്കാർ ഡിസ്റ്റർബൻസ് ആയിട്ട് കാണുന്നുള്ളൂ. പക്ഷേ ശ്വാസനാളം അടയുമ്പോൾ ശരീരത്തിലുള്ള ഓക്സിജൻ ലെവൽ കുറയും.
ഈ ശരീരത്തിൻ്റെ ഓക്സിജൻ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴാണ് പ്രമേഹം, പ്രഷറ്, ചിലപ്പോൾ ഹാർട്ട് അറ്റാക്സ്, ചിലപ്പോൾ സ്ട്രോക്ക്, പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ട്രാഫിക് ആക്സിഡൻറ്റ്സ്, ഇതെല്ലാം വരാം. കുട്ടികളിലും ഇത് കാണാം. കാരണം ഈ കൂർക്കം വലിയുള്ള കുട്ടികൾക്ക് ഓക്സിജൻ ലെവൽ കുറയുമ്പോഴത്തേക്കും പഠിത്തത്തിലുള്ള ഇൻട്രസ്റ്റ് പോവും, മറവി വരാം, അതേമാതിരി ഒരു ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ആൾക്കാർ പലപ്പോഴും പേരൻസ് വിചാരിക്കും ഇതൊരു കുട്ടികളല്ലേ, സാധാരണ ഒരു വികൃതി മാത്രമാണ്, അത് കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ അതെല്ലാം ഇത് കാരണമാണെന്നുള്ളത് പലപ്പോഴും അവർ ശ്രദ്ധിക്കുന്നില്ല.
എങ്ങനെയാണ് സ്ലീപ്പ് ആപ്നെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുക? എങ്ങനെയാണ് നമ്മളത് കണ്ടുപിടിക്കുക?
സ്ലീപ്പ് ആപ്നിയ ഡയഗ്നോസ് ചെയ്യാനാകെ ഒരു ടെസ്റ്റേ ഉള്ളൂ, സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞു. അത് രാത്രി നമ്മൾ എന്ത് ചെയ്യുന്നോ അതേമാതിരിത്തെ ഒരു എൻവയൺമെൻറ്റിൽ തന്നെ കിടന്നുറങ്ങും. കിടന്നുറങ്ങുമ്പോൾ ഈ ഒരു മെഷീനുണ്ട്, ആ മെഷീൻ ഘടിപ്പിച്ചിട്ടുണ്ടാവും നമ്മുടെ ശരീരത്തിൽ. അതിൽ വെച്ചിട്ട് കൂർക്കം വലിക്കുമ്പോൾ ശ്വാസനാളം തടസ്സമുണ്ടാവുന്നുണ്ടോ, അത് കാരണം ഓക്സിജൻ ലെവൽ എത്രത്തോളം കുറയുന്നുണ്ട്, ഒരു മണിക്കൂറിൽ എത്ര പ്രാവശ്യം ശ്വാസം നിൽക്കുന്നുണ്ട്, ഇതെല്ലാം ഇത് മൈൽഡാണോ മോഡറേറ്റ് ആണോ സിവിയർ ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ്. ഇത് വേദന വരുന്ന ഒരു സംഭവമോ ഒന്നുമല്ല. സ്ലീപ്പ് സ്റ്റഡി എന്നൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ ഇത് എന്താണെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമില്ല. സാധാരണ ഉറങ്ങുന്ന മാതിരി ഉറങ്ങി പിറ്റേ ദിവസം അതിൻ്റെ റിപ്പോർട്ട് കിട്ടും.
ഒരു പക്ഷേ കൂർക്കംവലി ഉണ്ടെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്?
കൂർക്കംവലി കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി തന്നെ ഈ പലപ്പോഴും തടി വണ്ണം കൂടിയ ആൾക്കാർക്കായിരിക്കാം ഇത് കാണുന്നത്. അപ്പോൾ അവരോട് നമ്മൾ ഈ ഡയറ്റ്, കുറച്ച് എക്സസൈസസ്, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, കുറച്ചുകൂടി എക്സസൈസ് വേണം, ആഹാരം ക്രമീകരിക്കണം, ഇതെല്ലാം പറയും. പിന്നെ മൂക്കിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് നോക്കി അതിനനുസരിച്ചിട്ട് അത് ക്ലിയർ ചെയ്യണം. പിന്നെ ചെയ്യാവുന്നത് ഒരു മെഷീൻ ഉണ്ട്, CPAP machine എന്ന് പറയുന്നത്. അത് നമ്മൾ മൂക്കിൻ്റെ മുകളിലും മുഖത്തും വെച്ചിട്ട് വേണം രാത്രി ഉറങ്ങാൻ. അപ്പോൾ ഈ മാസ്ക് ഒരു മെഷീനിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ മാസ്കിൽ കൂടെ എയർ നല്ല ശക്തിയിൽ നമ്മുടെ മൂക്ക് കൂടെ താഴത്തേക്ക് പോകും. അപ്പോൾ ഈ അടഞ്ഞു കിടക്കുന്ന ശ്വാസനാളം പതുക്കെ തുറക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരീരത്തിലേക്ക് ആവശ്യമുള്ള ഓക്സിജൻ സപ്ലൈ കയറും. അപ്പോൾ ആ ഒരു പകലുണ്ടാവുന്ന ഉറക്കക്ഷീണം, അല്ലെങ്കിൽ പകലുണ്ടാവുന്ന തലവേദന, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോഴത്തെ ക്ഷീണം, ഇതെല്ലാം മാറിക്കിട്ടും. പക്ഷേ ഈ മെഷീൻ എല്ലാ ദിവസവും ഉപയോഗിക്കണം. ഒരു രാത്രി കിടക്കുമ്പോൾ എല്ലാ നേരവും അത് യൂസ് ചെയ്യണം. പലരും എന്താ ചെയ്യുക വെച്ചാൽ ഈ മെഷീൻ ഒരു 1-2 മണിക്കൂർ വെക്കും, അത് കഴിഞ്ഞ് അത് മാറ്റി അല്ലാതെ ഉറങ്ങും. അപ്പോൾ ആ മെഷീൻ്റെ ഇഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. കാരണം ആ മെഷീൻ ആ ഉറങ്ങുന്ന സമയത്ത് മുഴുവൻ ഉണ്ടെങ്കിലേ ആ ഓക്സിജൻ സപ്ലൈ കിട്ടുള്ളൂ. പലരും അതൊരു ഡിസ്കംഫേർട്ട് വെച്ചിട്ട് അത് മാറ്റി വയ്ക്കും.
അപ്പോൾ CPAപ്പിന് ആ ഒരു പ്രോബ്ലം ഉണ്ട്. തുടക്കത്തിൽ എല്ലാവരും ഉപയോഗിക്കും, ഒരു 5-6 മാസം കഴിയുമ്പോൾ അവരത് മാറ്റും. പിന്നെയുള്ള ഓപ്ഷനാണ് സർജറി. ഈ സർജറി എന്ന് പറയുന്നത് നമ്മൾ എവിടെയൊക്കെയാണ് ബ്ലോക്ക് എന്ന് നോക്കും. മൂക്കിലുണ്ടാവാം, ത്രോട്ടിലുണ്ടാവാം, താഴത്തേക്കുണ്ടാവാം, താഴത്തേക്ക്. അപ്പോൾ എവിടെയാണ് ബ്ലോക്ക് എന്നുള്ളത് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. സ്മോക്കിംഗ് ഉണ്ടെങ്കിലും ആൽക്കഹോൾ ഉണ്ടെങ്കിലും ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് നല്ല പോലെ അറിയാം. കാരണം ആൽക്കഹോൾ കഴിക്കുന്ന ദിവസങ്ങളിൽ കൂർക്കം വലി വല്ലാണ്ട് കൂടും. അതേമാതിരി അവർക്ക് രാത്രി ശ്വാസം കിട്ടാണ്ട് എണീക്കാം. കാരണം ആ ഒരു ആൽക്കഹോൾ കഴിക്കുന്ന ദിവസങ്ങൾ അസിഡിറ്റിൻ്റെ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ പലപ്പോഴും ശ്വാസം കിട്ടാണ്ട് രാത്രി എണീക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ആ ഒരു സാധനങ്ങളെല്ലാം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തണം. അതിൻ്റെ കൂടെ ഈ ഒരു സർജറി. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ മോസ്റ്റ്ലി CPAP mask ഒന്നും വേണ്ട, ഈ ഒരു സർജറി മാത്രം മതി. അപ്പോൾ കുട്ടികൾക്ക് സാധാരണ വളരെ സിമ്പിളാണ്. ഒന്നെങ്കിൽ മൂക്കിൻ്റെ പാലത്തിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ എഡനോയിഡ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ടോൺസിൽസ് വീർത്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ലെവലിലുള്ള എന്താ വെച്ചാൽ അത് ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ മാറും. ചിലപ്പോൾ കുട്ടികൾക്ക് പ്രോബ്ലം എന്താ വെച്ചാൽ ഈ ഒരു കൂർക്കം വലി കാര്യമായിട്ടുണ്ടാവില്ല, ഈ മൂക്കടപ്പ് ഉണ്ടാകുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ വായ തുറന്നായിരിക്കും അവർ ഉറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പല്ലും പൊന്താൻ തുടങ്ങും. അപ്പോൾ പല്ല് പൊന്തുമ്പോൾ പല്ലിൻ്റെ ഡെൻറ്റിസ്റ്റിനെ കാണിക്കും, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കും. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ടാണ് എന്നുള്ളത് പലപ്പോഴും കുട്ടികൾക്ക് അറിയുന്നില്ല. അപ്പോൾ പല്ല് പൊന്തുന്നുണ്ടെങ്കിൽ എന്തായാലും അവരൊരു ENT ഡോക്ടറെ കാണിച്ചും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എന്നിട്ട് വേണം ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ.
എൻ്റെ അച്ഛന് കൂർക്കം വലി ഉണ്ട്, അപ്പോൾ എനിക്കും അതുണ്ടാവാൻ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ടോ? ഹെറിഡിറ്ററി ആയിട്ട് സ്ലീപ്പ് ആപ്നിയ വരുന്നുണ്ടോ?
അത് പല ഫാമിലിയിലുള്ള ആൾക്കാർ പറയും. കാരണം അച്ഛനുണ്ടായിരുന്നു അല്ലെങ്കിൽ അങ്കിൾസിനുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനൊരു ഹെറിഡിറ്ററി ജീനൊന്നുമില്ല. പക്ഷെ പ്രോബ്ലം എന്താ വെച്ചാൽ ഒരു ഫാമിലിയിലുള്ള ആൾക്കാർക്കൊക്കെ ഏകദേശം ഒരേ സെയിം ഫേഷ്യൽ സ്ട്രക്ചറോ അല്ലെങ്കിൽ സെയിം ഒരു ബിൽഡോ ആയിരിക്കും. അപ്പം അതുകൊണ്ടാണ് മോസ്റ്റ്ലി ആ ഒരു ഫാമിലിയിലുള്ള ആൾക്കാർക്കൊക്കെ ഒരേമാതിരി കാണുന്നത്.
ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ മെഡിസിൻസും സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും മാറുമോ?
തീർച്ചയായിട്ടും അവർ അതിൻ്റെ കൂടെ തന്നെ ബാക്കി ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും കൂടി വെക്കുവാണെങ്കിൽ ഇത് മാറും. കാരണം പക്ഷെ പലരും ചിലപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്താൻ വളരെ മടിയായിരിക്കും. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കാരണം ഇതൊരു കൂർക്കം വലി മാത്രമല്ല, കാരണം ഈ ഒരു ഇത് കാരണം ശരീരത്തിലെ പല അവയവങ്ങളും, ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഷുഗർ വരാം, ഹാർട്ട് അറ്റാക്ക് വരാം, അല്ലെങ്കിൽ സ്ട്രോക്ക് വരാം, ഇതെല്ലാം ഈ ഒരു കൂർക്കം വലി കൊണ്ടാണ് എന്നുള്ളത് പലപ്പോഴും ആൾക്കാർക്ക് അറിയുന്നില്ല.
പൊതുവെ നമ്മൾ കൂർക്കം വലിയല്ലേ, അതത്ര കാര്യമാക്കണ്ട വിചാരിച്ചിട്ട് എല്ലാവരും തള്ളിക്കളയാറുണ്ട്. അതങ്ങനെ തള്ളിക്കളയുന്നതുകൊണ്ട് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഈ കൂർക്കം വലി ശരീര കുറേ നാളുണ്ടാകുമ്പോഴത്തേക്കും ശരീരത്തിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയാണ്. അപ്പോൾ ശരീരത്തിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയുമ്പോഴത്തേക്കും എല്ലാ അവയവങ്ങളെയും അത് ബാധിക്കുന്നുണ്ട്. നമ്മുടെ ബ്രെയിൻ തൊട്ടിട്ട് താഴേക്ക്, ബ്രെയിനിനെ ബാധിച്ചാൽ ചിലപ്പോൾ സ്ട്രോക്ക് വരാം, ഹാർട്ടിനെ ബാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാം, അല്ലെങ്കിൽ നമ്മൾ പൾസ് റേറ്റിനെ ബാധിച്ച് എറിത്മിയാസ് വരാം, ഹാർട്ട് ബ്ലോക്ക് വരാം, അതേമാതിരി കണ്ണിനെ ബാധിച്ച് ചിലപ്പോൾ ഗ്ലോക്കോമ കാരണം വരാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഡയബറ്റീസ് വരും, BP problems വരാം. ഇതെല്ലാം ഇത് കാരണം വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഇത് കാരണമാണെന്നല്ല പലപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. കാരണം കൂർക്കം വലി അതൊരു ജീവിത രീതിയല്ലേ, ജീവിത ശൈലിയല്ലേ, അത് ഒന്നും ചെയ്യാനില്ലല്ലോ എന്നൊരു വിചാരമാണ് പലർക്കും. അപ്പം നിങ്ങൾക്കോ നിങ്ങൾക്കറിയുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരു കൂർക്കം വലി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്കൊരു കുറുങ്ങലുള്ള മാതിരി തോന്നുവാണെങ്കിൽ അത് ദയവ് ചെയ്ത് അത് ഇഗ്നോർ ചെയ്യരുത്. എന്തായാലും തീർച്ചയായിട്ടും അത് ആരെങ്കിലും ഒരു ENT ഡോക്ടറെ സമീപിച്ച് അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെക്കപ്പ് നടത്തി ആവശ്യമുണ്ടെങ്കിൽ ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കണം. അത് മൈൽഡാണോ, മോഡറേറ്റ് ആണോ, സിവിയർ ആണോ, നിങ്ങളുടെ ശരീരത്തിലേക്കുള്ള ഓക്സിജൻ ലെവൽ വല്ലാണ്ട് കുറയുന്നുണ്ടോ, അത് കാരണം നിങ്ങൾക്ക് വേറെ ഭവിഷ്യത്തുകൾ വരുവാൻ ചാൻസ് ഉണ്ടോ, ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എപ്പോഴും നമ്മൾ പറയുമല്ലോ, prevention is better than cure.